മുക്കുപണ്ടം പണയം വെച്ച് ആറര ലക്ഷത്തോളം തട്ടിയ കേസിൽ ഒന്നാം പ്രതി പോലീസിന്റെ പിടിയിലായി. പത്തനംതിട്ട കടമ്മനിട്ട കല്ലേലിമുക്കിൽ പ്രവർത്തിക്കുന്ന താഴയിൽ നിധി ലിമിറ്റഡ് എന്ന ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ ഒത്താശയോടെ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ കേസിൽ ഒന്നാം പ്രതിയെയാണ് ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട മുണ്ടുകോട്ടക്കൽ വഞ്ചിപ്പൊയ്കൽ വെള്ളടം ചിറ്റയിൽ വീട്ടിൽ ലാലു വർഗീസ് അറുപത്തിമൂന്നാണ് പോലീസിന്റെ പിടിയിലായത്. രണ്ടും മൂന്നും പ്രതികൾ യഥാക്രമം മാനേജരും ജീവനക്കാരുമാണ്. സ്ഥാപനത്തിലെ ലിറ്റിഗേഷൻ ഓഫീസർ കോട്ടയം പുതുപ്പള്ളി എള്ളുകാല തലക്കോട്ടുചാൽ ടി പി ഷാജിയുടെ മൊഴിപ്രകാരം ആറന്മുള പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. കേസിൽ ആകെ നാല് പ്രതികളാണ് ഉള്ളത്. ആകെ നാല് തവണകളായി നൂറ്റി ഇരുപത്തഞ്ച് ദശാംശം മൂന്ന് അഞ്ച് ഗ്രാം തൂക്കം വരുന്ന പതിനഞ്ച് വളകൾ സ്വർണ്ണാഭരണമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണയം വെച്ച ശേഷം ആകെ ആറ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരം രൂപയാണ് പ്രതി സ്ഥാപനത്തെ കബളിപ്പിച്ചെടുത്തത്. രണ്ടും മൂന്നും പ്രതികൾ ചേർന്നാണ് ഇയാളിൽ നിന്നും വളകൾ സ്വീകരിച്ച് ഇത്രയും പണം നൽകിയത്. നാലാം പ്രതിയാണ് ലാലുവിനെ സ്ഥാപനത്തിൽ പരിചയപ്പെടുത്തിയത്. ഈ വർഷം ഏപ്രിൽ ഇരുപത്തൊമ്പത് മുതലാണ് തട്ടിപ്പ് നടന്നത്. മെയ് പതിനാലിന് ഒടുവിലായി വെച്ച പണയം ജൂലൈ പത്തിന് പുതുക്കി വയ്ക്കുകയായിരുന്നു. ഓഗസ്റ്റ് മുപ്പതിന് നടത്തിയ ഓഡിറ്റിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. എസ് ഐ അലോഷ്യസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണത്തിനിടെ ഓഡിറ്റ് റിപ്പോർട്ട് ലിറ്റിഗേഷൻ ഓഫീസർ ഹാജരാക്കി. തുടർന്ന് ലാലുവിനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ വൈകിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തി. ഒരു പരിചയക്കാരൻ പത്തനംതിട്ടയിൽ വെച്ച് പണയം വെക്കാൻ മുക്കുപണ്ടങ്ങൾ ഏൽപ്പിച്ചതാണെന്ന് പ്രതി പോലീസിനോട് വെളിപ്പെടുത്തി. കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തി. പണയമുതലുകൾ പ്രതിയുമായി സ്ഥാപനത്തിൽ നടത്തിയ തെളിവെടുപ്പിൽ പോലീസ് കണ്ടെടുത്തു. അപ്രൈസറെ കൊണ്ട് പരിശോധിപ്പിക്കുകയും തൂക്കി നോക്കുകയും മറ്റും ചെയ്തു. പണയം വെച്ചത് സംബന്ധമായ രേഖകൾ പോലീസ് പിടിച്ചെടുത്തു. കേസിൽ കൂടുതൽ പ്രതികളുണ്ടോ, സമാന രീതിയിൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. ആറന്മുള police inspector V S Praveen, S ഐമാരായ Aloysius, Santhosh, S C P O Pradeep, C P ഒമാരായ സെയ്ഫ്, വിനോദ് എന്നിവർ അടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തുന്നത്.